ചങ്ങരംകുളം ഉദിനുപറമ്പിൽ പൊതുപ്രവർത്തകനെ വെട്ടേറ്റ സംഭവത്തിൽ മൂന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ചങ്ങരംകുളം ഉദിനുപറമ്പിൽ കഴിഞ്ഞ ദിവസം നടന്ന അക്രമ സംഭവങ്ങളിൽ മൂന്ന് പേർ അറസ്റ്റിൽ. ചങ്ങരംകുളം സ്വദേശി ഇരുപത്തിയേഴ് വയസ്സുള്ള കറുപ്പം വീട്ടിൽ ബാദുഷ, ചാവക്കാട് സ്വദേശി ഇരുപത്തെട്ട് വയസ്സുള്ള പൊന്നുപറമ്പിൽ നിജിത്ത്, കുന്നംകുളം കാട്ടകാമ്പാൽ സ്വദേശി ഇരുപത്തിയഞ്ച് വയസ്സുള്ള ചെറുവള്ളിയിൽ മണികണ്ഠൻ എന്നിവരെയാണ് ചങ്ങരംകുളം പോലീസ് അറസ്റ്റ് ചെയ്തത്. തിങ്കളാഴ്ച രാത്രി എട്ട് മണിയോടെയാണ് ഉദിനുപറമ്പിൽ താമസിച്ചിരുന്ന ബാദുഷയുടെ നേതൃത്വത്തിലുള്ള സംഘവും പ്രദേശത്തെ യുവാക്കളും തമ്മിൽ വാക്കേറ്റവും സംഘർഷവും ഉണ്ടാവുന്നത്. നാട്ടുകാരായ യുവാക്കളുടെ ബൈക്കുകളിൽ കാറിടിച്ചു കയറ്റിയതോടെ നാട്ടുകാർ ഇടപെടുകയായിരുന്നു. തുടർന്നാണ് കാര്യങ്ങൾ ചോദിച്ചറിയാനായി എത്തിയ പൊതുപ്രവർത്തകനും കർഷക കോൺഗ്രസ് നേതാവുമായ സുബൈറിനെ വെട്ടേറ്റത്. തടയാനെത്തിയ റാഫി എന്നയാളെയും സംഘം മർദ്ദിച്ചു. അക്രമത്തിൽ പരിക്കേറ്റ മൂന്ന് പേരെ നാട്ടുകാർ ചേർന്ന് ചങ്ങരംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവം അറിഞ്ഞെത്തിയ ചങ്ങരംകുളം പോലീസ് സംഭവ സ്ഥലത്തുനിന്ന് തന്നെ മൂന്ന് പേരെ കസ്റ്റഡിയിലെടുത്തിരുന്നു. അറസ്റ്റിലായ പ്രതികൾ സമാനമായ നിരവധി കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ടവരാണെന്നും വിവിധ സ്റ്റേഷനുകളിൽ കേസുകൾ ഉള്ളവരാണെന്നും പോലീസ് പറഞ്ഞു. പ്രദേശത്തെ ലഹരി വിൽപ്പന സംഘങ്ങളാണ് ആക്രമണത്തിന് പിന്നിലെന്നും നാട്ടിലെ സമാധാന അന്തരീക്ഷം തകർക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.